മലയാളികൾക്ക് എന്നും ഒരുപോലെ ഇഷ്ടമുള്ള താരകുടുംബമാണ് പേളിയും ശ്രീനീഷിന്റെയും. ബിഗ് ബോസിൽ തുടങ്ങിയ ആ ഒരു പ്രണയബന്ധം പിന്നീട് വിവാഹത്തിലേക്ക് എത്തിയതും അതിനുശേഷം രണ്ട് കുഞ്ഞുങ്ങളുണ്ടായ വിശേഷങ്ങളൊക്കെ പേളി നിരന്തരമായി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പേളിയെ അത്രമാത്രം മലയാളികൾക്ക് ഇഷ്ടം എന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് കുട്ടികൾ ജനിച്ചതിന് ശേഷം ഫുൾ ടൈം യൂട്യൂബറായി മാറിയ പേളി തന്റെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ പോലും ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇതൊക്കെ ആരാധകർക്കും വലിയധികം സന്തോഷമാണ്. ഈ അടുത്തിടെയും പേളി ഒരു പുതിയ ഫ്ളാറ്റ് സ്വന്തമാക്കി. അതും ദ്വീപിലാണ്. കൊച്ചിയിലെ ദ്വീപിലാണ് പേളിയും ശ്രീനീഷും പുതിയ ഫ്ളാറ്റ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്നാൽ വലിയൊരു അപകടത്തിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ പേളിയുടെ കുഞ്ഞായ nithara രക്ഷപ്പെട്ടിരിക്കുന്നത്. ഫ്ളാറ്റുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ട് മകൾ നിതാരയ്ക്കൊപ്പം പേളി ലിഫ്റ്റിൽ കയറാൻ ശ്രമിക്കുകയായിരുന്നു അപകടം സംഭവിക്കാൻ തുടങ്ങിയത്. ലിഫ്റ്റിന്റെ ഡോറ് അതിവേഗത്തിൽ അടയാൻ തുടങ്ങി. ശ്രീനി ഓടിയെത്തി ഡോറ് കൈകൾ വെച്ച് തടയുകയായിരുന്നു. അവസരോചിതമായ ശ്രീനി പെരുമാറിയില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും നിതാരയുടെ തലയിൽ ലിഫ്റ്റിന്റെ ഡോറ് ഇടിക്കുമായിരുന്നു. ഈ ഒരു വിവരം പങ്കുവച്ചതോടുകൂടി ശ്രീനി എല്ലാം കണ്ടറിഞ്ഞ് ചെയ്തതിനാലാണ് വലിയൊരു അപകടം തന്നെ ഒഴിവായത് എന്ന് ഒരുപാട് പേർ കമന്റായി ചെയ്യുന്നത്. ദൈവത്തിന്റെ കൃപയും പേളി ഭാഗ്യവതിയാണെന്നും വീണ്ടും വീണ്ടും ഉറപ്പിച്ചു പറയാൻ ഈ ഒരു വീഡിയോ ധാരാളം തന്നെയാണ് എന്നൊക്കെയാണ് കമന്റുകൾ. പേളിയും ശ്രീനിഷിനെയും പോലെ തന്നെ രണ്ട് മക്കളെയും ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. എന്തായാലും വലിയൊരു അപകടം തന്നെ ഒഴിവായതിന്റെ സന്തോഷത്തിലാണ് പേളിയും ശ്രീനീഷും. എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് തന്നെയാണ് അവരും പറയുന്നത്.